Sabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പാകിയിരുന്നതായി നിർണായകമായ മൊഴി. രണ്ട് ശില്പങ്ങളിലായി എണ്ണൂറ് ഗ്രാം സ്വർണം പൂശിയെന്നാണ് മൊഴി. മലയാളിയായ ചെന്നൈയിലെ ജുവലറി ജീവനക്കാരനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സ്വർണം പൂശുന്ന സമയം വിജയമല്യയുടെ സംഘത്തിൽ ഇയാളും ഉണ്ടായിരുന്നു. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, നിർണായകമായ മൊഴിയാണിപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Vijay Mallya സ്വർണം ക്ലാഡ് ചെയ്യുന്ന സമയത്ത് സ്വർണം ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ രേഖകൾ നമ്മൾ ഇന്നലെ കാണിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അതേ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൽ സ്വർണം ഒരു തരി പോലും ഉണ്ടായിരുന്നില്ല. അതോടുകൂടി അത് കോപ്പർ മാത്രമാണ് എന്ന മട്ടിലുള്ള ചില പ്രതികരണവും വന്നിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ഇന്നലെ സെന്തിൽനാഥൻ അടക്കം സ്ഥിരീകരിച്ചതുപോലെ Vijay Mallya കൊടുത്ത ചെമ്പുപാളിയിൽ ആ ചെമ്പുപാളിയുടെ പുറത്ത് സ്വർണമുണ്ടായിരുന്നുവെന്നും കൃത്യമായ തൂക്കവും ആ സ്വർണം ക്ലാഡ് ചെയ്ത് പിടിപ്പിച്ച് ജുവലറി ജീവനക്കാരൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണോ? എന്താണ് അദ്ദേഹം പറയുന്നത്? ഹരിമോഹൻ.
അരുൺ, വളരെ നിർണായകമായ മൊഴിയാണ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലുമായിക്കൊണ്ട് എണ്ണൂറ് ഗ്രാം സ്വർണം പൂശി എന്നുള്ള ഒരു മൊഴിയാണ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. അത് മാന്നാർ സ്വദേശി, അതായത് മലയാളി കൂടിയായ ചെന്നൈയിലെ ജെ ജെ എൻ ജ്വല്ലറി ജീവനക്കാരനാണ് ഈ മൊഴി നൽകിയിരിക്കുന്നത്. Devaswom Vigilance ഈ Vijay Mallya യുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ സ്വർണം പൂശു പൂശുന്ന സമയത്തുണ്ടായിരുന്ന സംഘത്തിലെ ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ചിട്ടുള്ള മൊഴിയാണിത്. അന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന മലയാളി കൂടിയാണ് ഈ മാന്നാർ സ്വദേശിയായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു മൊഴി ലഭിച്ചിരിക്കുന്നത്. അതിൽ എണ്ണൂറ് ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ള മൊഴിയാണ് ഈ പറയുന്ന മാന്നാർ സ്വദേശി നൽകിയിരിക്കുന്നുള്ളത്. ഈ അന്വേഷണത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടിയാണ് അങ്ങനെ ഒരു സ്ഥിരീകരണം. അതായത് ആ സംഘത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അതും ജ്വല്ലറി ജീവനക്കാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ കണക്കുകൾ കൃത്യമായിരിക്കുമെന്നും Devaswom Vigilance കണക്ക് കൂട്ടുന്നുണ്ട്.
അല്ല, അതിനകത്തൊരു ആ ഹരി, എണ്ണൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഇന്നലെ വിജയ് മല്യയുടെ ഒരു മറ്റൊരു വിദഗ്ധനായ സെന്തിൽനാഥ് പറഞ്ഞത് അഞ്ച് കിലോയോളം പൂശി എന്നാണ്.
ഇതേ തൊണ്ണൂറ്റി
അത്രയുമില്ല, എണ്ണൂറ് ഗ്രാം എന്നാണ് ഇപ്പോൾ ജുവലറി ഉടമ തന്നെ പറയുന്നത്, ജുവലറി ജീവനക്കാരൻ പറയുന്നത്. അതായത് ഒരു കിലോയിൽ താഴെയാണ്, എണ്ണൂറ് ഗ്രാം മാത്രമേ ഉള്ളൂ. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാമാണ് ഇപ്പോൾ നമുക്ക് ഈ പാളിയിലുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവുക നാനൂറ് ഗ്രാമിന്റെ മാത്രമായിരിക്കും അങ്ങനെ വന്നാൽ.
അത് തീർച്ചയായിട്ടും വരും. പക്ഷെ കണക്കുകളിൽ പൊതുവെ ഒരു പൊരുത്തക്കേടുണ്ട്. അതാണ് ഈ എണ്ണൂറ് ഗ്രാം എന്ന് പറയുന്നത്. കാരണം ഇന്നലെ സെന്തിൽനാഥ് നമ്മളോട് സംസാരിച്ച സമയത്തൊക്കെ തന്നെ പറഞ്ഞ കണക്കും ഈ മൊഴിയും തമ്മിൽ അത്തരത്തിൽ പൊരുത്തക്കേടുകളുണ്ട്. പക്ഷെ Devaswom Vigilance ബന്ധപ്പെടുമ്പോൾ സെന്തിൽനാഥ് അടക്കമുള്ള ആളുകൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക, എങ്ങനെയാണ് ആ കണക്കുകൾ പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പരസ്യമായി വന്നിട്ട് ഈ പറയുന്ന കണക്കുകൾ എത്രത്തോളം അവർ ഉറച്ചു നിൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലെങ്കിൽ പോലും എണ്ണൂറ് ഗ്രാം എന്നുള്ളൊരു മൊഴിയാണ് ഇപ്പോൾ നിലവിൽ ദേവസ്വം വിജിലൻസിനെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് സ്വർണം പൂശിയിട്ടുണ്ടോ എന്നുള്ളത് കൂടുതൽ അന്വേഷണത്തിലും മൊഴിയെടുപ്പിലും മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ എണ്ണൂറ് തന്നെയാണ് കണക്കുകളിൽ ഉള്ളത് എന്നുണ്ടെങ്കിൽ അധികം നഷ്ടം സംഭവിക്കാനിടയില്ല.
ചെറിയ നഷ്ടം, ഈ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാനൂറ് ഗ്രാമിന്റെ ഒക്കെ അടക്കം നഷ്ടം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൗതുകമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായിട്ട് കൊണ്ടുപോയത്. അന്ന് പന്ത്രണ്ട് പാളികൾ കൊണ്ടുപോകുന്നു. അത് കൊണ്ടുപോയി പൂശിയത് എന്ന് പറയുന്നത് വളരെ രസകരമാണ്. ആകെ പത്ത് ഗ്രാം സ്വർണം പൂശാൻ വേണ്ടിയിട്ടാണ് അന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ക്ഷമിക്കണം P S Prashanth Devaswom board president നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ പത്ത് ഗ്രാമിന് വേണ്ടിയിട്ടാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസവും, അതായത് കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ ആ ഒരു നീക്കം നടത്തിയത് ഈ പത്ത് ഗ്രാം പൂശിയ സ്വർണവും സ്വർണമുള്ള ദ്വാരപാലക ശില്പത്തിൽ വീണ്ടും പൂശാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൂടിയാണ്. അതിനകത്ത് ഈ കണക്കുകളിൽ ചില പ്രശ്നങ്ങളുള്ളത്. അവിടെയാണ് ഈ സ്പെഷ്യൽ ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണറെ ഒക്കെ അറിയിക്കാതെ പോയതിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നം നേരിടുന്നതും ദേവസ്വം ബോർഡ് ഒരു വരെ പ്രതിക്കൂട്ടിലാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഉത്തരം കിട്ടാനുണ്ട് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ ഒരു പക്ഷം. അതുകൊണ്ടാണ് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സംഘത്തിന്റെ പരിധിക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായത്. എന്തായാലും തൊണ്ണൂറ്റി ഒൻപതിൽ Vijay Mallya ഈ സ്വർണം പൂശുന്ന സമയത്ത് അന്ന് ചെമ്പുപാളിയും ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഒരു ചോദ്യം കൂടി Devaswom Vigilance പരിശോധിക്കുന്നുണ്ട്. അതിന്റെ സ്വർണം പൊതിയുന്ന ജോലികൾ, Vijay Mallya സ്വർണം പൊതിയുന്ന ജോലികൾ സന്നിധാനത്താണ് നടത്തിയത്. ഇതിനായി ശ്രീകോവിലിൽ നേരത്തെ ഉണ്ടായിരുന്ന ചെമ്പുതകിടും മേൽക്കൂരയിലെ പലകയും നീക്കം ചെയ്തുകൊണ്ട് അതിനുശേഷം പുതിയ തേക്കുപലക അടിച്ചുറപ്പിച്ച് അതിൽ അതിന്റെ മുകളിലാണ് ചെമ്പുപാളി ഈ തറച്ചത്. അപ്പോൾ അന്ന് ചെമ്പുപാളി ഉപയോഗിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു സ്ഥിരീകരണത്തിലേക്ക് ദേവസ്വം വിജിലൻസിന് വരേണ്ടതുണ്ട്. മാത്രമല്ല ഈ മുപ്പത്തൊമ്പത് ദിവസം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലും Devaswom Vigilance എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെ കൂടുതലായി വിശദീകരണം തേടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മുപ്പത്തിയൊൻപത് ദിവസം എടുത്തു സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ പാളികൾ എത്താൻ വേണ്ടിയിട്ട്. അത്ര ദിവസം അത് എവിടെയായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുമ്പോഴാണ് ഇത് പലയിടങ്ങളിലും സഞ്ചരിച്ച് സഞ്ചരിച്ചാണ് ഒടുവിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയത് എന്നുള്ളതിന്റെ ഒരു ഉത്തരം ലഭിക്കുന്നത്. പക്ഷെ എന്തായാലും അതിൽ ഇനി വിശദമായ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് വിജിലൻസ് ഉദ്ദേശിക്കുന്നത്. അരുൺ.